Hi all, my name is Faizal Babu. ഞാൻ ആക്ച്വലി learnwise അക്കാഡമിയിൽ ഒരു എം എ സൈക്കോളജി സ്റ്റുഡൻ്റാണ്. ഞാൻ ആക്ച്വലി ബി എ പഠനം കഴിഞ്ഞു, പ്രവാസിയായി ഒരു പതിനഞ്ച് വർഷം. തിരിച്ച് നാട്ടിൽ വന്ന് ചില ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് ചില വായനകളൊക്കെ വന്നു. ആ സമയത്താണ് ലൈഫിൽ അതല്ലെങ്കിൽ ബിസിനസ്സിലൊക്കെ ഏത് ഏത് ആസ്പെക്റ്റിലും കുറച്ചും കൂടെയൊക്കെ ആസ് എ പേഴ്സൺ ഡെവലപ്പ് ആണെങ്കിൽ സൈക്കോളജി പഠിക്കുന്നത് തീർച്ചയായിട്ടും ഉപകരിക്കുമെന്നുള്ളൊരു ബോധം ഉണ്ടായത്. അങ്ങനെ എം എ സൈക്കോളജി എടുക്കാം എന്ന് തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പഠിക്കാനുള്ള, നമ്മളെ നിലവിലുള്ള ബിസിനസ്സിനെ ബാധിക്കാതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള തെരച്ചിലിനിടയിലാണ് learnwise എത്തുന്നത്. ശേഷം ഇപ്പം ഏകദേശം ഒരു വർഷമായി പഠനം തുടങ്ങിയിട്ട്. തീർച്ചയായിട്ടും ഈ ഒരു കാലയളവിൽ നമ്മ എനിക്ക് അവിടുന്ന് കിട്ടിയ പിന്നെ മെൻറ്റർ വൈസിലുള്ള സപ്പോർട്ടായിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റു പാഠ്യേതര പദ്ധതികളായിക്കോട്ടെ, അവരുടെ ഒരു ആപ്പ് ഉണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള വീഡിയോസ് ആയിക്കോട്ടെ. അതിനുശേഷം ആക്ച്വലി ഈ നമ്മളിത് പഠനം മുന്നോട്ട് പോകുമ്പോൾ എക്സ്ട്രാ ആയിട്ട് നമുക്കൊരു ഇംഗ്ലീഷ്, സ്പെഷ്യലി ആർക്കെങ്കിലും ഇംഗ്ലീഷിൽ അല്പം നോളേജ് കുറവുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആകാനുള്ള കോഴ്സസ്, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും മെൻ്റൽ സ്ട്രെസ്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിനുള്ള കൗൺസിലിംഗ്, അങ്ങനെ ഇതിന് ഈ പാഠ്യ പദ്ധതിക്ക് പുറമെ അത്തരം കോഴ്സുകളൊക്കെ ഈ learnwise എന്ന അക്കാഡമിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ എക്സാമായി അതിനുള്ള പ്രിപ്പറേഷനിലാണ്. ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്നു. And thank you Learnwise, thank you, thank you.